മാഡം, സർജറി ചെയ്ത കണ്ണിൽ അണുബാധ വരാനുള്ള സാധ്യതയുണ്ടോ?
തിമിര ശസ്ത്രക്രിയയ്ക്ക് ശേഷം അണുബാധ വരാനുള്ള വളരെ ചെറിയ ഒരു ശതമാനം സാധ്യതയുണ്ട്. പ്രിസ്ക്രൈബ് ചെയ്യുന്ന തുള്ളിമരുന്നുകൾ കറക്റ്റ് സമയത്ത് ഒഴിക്കാതിരിക്കുകയും വൃത്തിയില്ലാത്ത തുണിയോ ടവലോ കൊണ്ട് കണ്ണ് തുടയ്ക്കുകയും ചെയ്യുകയാണെങ്കിൽ കാറ്ററാക്ട് സർജറി കഴിഞ്ഞ് പോസ്റ്റ് ഓപ്പറേറ്റീവ് പീരീഡിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ കണ്ണിൽ അതിസഹനീയമായ വേദനയോ കാഴ്ച നന്നായി മൂടിപ്പോകുകയോ കണ്ണിൽ നിന്ന് പഴുപ്പ് വരികയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിനെ അത്യാവശ്യമായി കാണേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെ വരുന്ന ഇൻഫെക്ഷന് എൻഡോഫ്തൽമൈറ്റിസ് എന്നാണ് പറയുക. എൻഡോഫ്തൽമൈറ്റിസ് ഉള്ള രോഗിക്ക് വളരെ എമർജൻസി ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ഇനീഷ്യേറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. കണ്ണിൻ്റെ ഉള്ളിൽ നിന്നുള്ള പഴുപ്പ് എടുത്ത് എന്ത് തരം ഇൻഫെക്ഷനാണെന്ന് നിർണ്ണയിക്കേണ്ട ആവശ്യവും ഉണ്ട്. അതിനുശേഷം കണ്ണിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക് കോമ്പിനേഷൻസ് കണ്ണിൻ്റെ വിട്രിയസ് ക്യാവിറ്റിക്കുള്ളിൽ ഇഞ്ചെക്റ്റ് ചെയ്യുന്നതാണ്. ഇത് എമർജൻസി ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഇത് ഇങ്ങനെയുള്ള സിംറ്റംസ് ഉള്ള രോഗികൾ വെച്ച് വൈകിക്കാതെ എത്രയും വേഗം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം.